പാലപ്പിള്ളിയിൽ സ്‌കൂൾ വാഹനങ്ങൾ തടഞ്ഞ് കാട്ടാനക്കൂട്ടം. പിള്ളത്തോട് പാലം പ്രദേശത്ത് ചൊവ്വാഴ്ച രാവിലെ സ്കൂൾ സമയത്ത് കാട്ടാനക്കൂട്ടമിറങ്ങിയത് ഭീതിയുണർത്തി. കന്നാറ്റുപാടത്തെയും വേലൂപ്പാടത്തെയും കുട്ടികളെ കൊണ്ടുപോവുകയായിരുന്ന വാഹനങ്ങളാണ് കാട്ടാനക്കൂട്ടത്തിന് മുന്നിൽ അകപ്പെട്ടത്. രണ്ട് സംഘമായാണ് ആനക്കൂട്ടങ്ങൾ റോഡ് മുറിച്ചു കടന്നത്. അതുകൊണ്ട് തന്നെ ഏറെ നേരം യാത്രക്കാരും വാഹനങ്ങളും മുന്നോട്ട് നീങ്ങാനാകാതെ നിൽക്കേണ്ടി വന്നു. ആറോളം ആനകൾ കഴിഞ്ഞ ആഴ്ച മുതൽ മേഖലയിലുണ്ട്. തിങ്കളാഴ്ച മുതൽ പുതിയ ആനകളും കൂട്ടമായി എത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ തോട്ടം തൊഴിലാളികളും സ്കൂൾ കുട്ടികളും യാത്രക്കാരും ഭീതിയിലാണ്. കാട്ടാനക്കൂട്ടങ്ങളെ കാട്ടിലേക്ക് തിരിച്ചയക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും എത്രയും വേഗം ട്രഞ്ചെടുത്ത് മലയോര തോട്ടം മേഖലകളെ വന്യജീവി ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കണമെന്നും മലയോര സംരക്ഷണ സമിതി പ്രസിഡന്റ് EA ഓമന ആവശ്യപ്പെട്ടു.
പാലപ്പിള്ളി പിള്ളത്തോട് പാലം ക്രോസ് ചെയ്ത് രണ്ട് കാട്ടാനക്കൂട്ടങ്ങൾ സ്കൂൾ കുട്ടികളിലും അതുപോലെ തന്നെ വാഹന യാത്രക്കാരിലുമൊക്കെ വളരെ വലിയ ഭീതി ഉണ്ടാക്കിയിട്ടുണ്ട്. പുതുക്കാട് തോട്ടം മേഖലയിൽ കഴിഞ്ഞ ആഴ്ച മുതൽ ആറ് കാട്ടാനക്കൂട്ടങ്ങൾ വന്ന് തമ്പടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നടാമ്പാടം ഭാഗത്ത് ഒരു വ്യക്തിയുടെ പറമ്പിൽ രണ്ട് പ്രാവശ്യം തുടർച്ചയായി ആന വന്ന് കൃഷി മുഴുവൻ നശിപ്പിച്ചു. ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി നടാമ്പാടം ഭാഗത്ത് സോളാർ വേലി പൊളിച്ച് കടന്ന് ഒരൊറ്റയാൻ വന്ന് മുഴുവൻ കൃഷി നശിപ്പിച്ച് അങ്ങനെയുള്ള ഭീതി പരത്തി നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഇന്ന് വീണ്ടും, ഇന്നലെ രാത്രി വീണ്ടും പുതിയ കാട്ടാനക്കൂട്ടങ്ങളെത്തി. രണ്ട് ടീമായിട്ട് തിരിഞ്ഞാണ് ഇന്ന് പിള്ളത്തോട് പാലം കാട്ടാനക്കൂട്ടങ്ങൾ ക്രോസ് ചെയ്തത്. ഈ സമയത്ത് സ്കൂൾ കുട്ടികൾ പോകുന്ന സമയമായിരുന്നു. ഇത് വളരെ വലിയ ഭീഷണി ഉണർത്തുകയാണ് ജനങ്ങളിൽ. അപ്പോൾ എത്രയും വേഗം ഈ വന്നെത്തിയ കാട്ടാനകളെ കാട്ടിലേക്ക് അയക്കാനുള്ള അടിയന്തര നടപടികൾ വനവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മറ്റ് ഭരണാധികാരികളും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം. ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം ഈ മേഖലയിൽ ട്രഞ്ചുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ 4 വർഷമായി മലയോര കർഷക സംരക്ഷണ സമിതിയുടെ ഏറ്റവും പ്രധാന ആവശ്യം മേഖലയിൽ ട്രഞ്ച് സ്ഥാപിക്കണം എന്നുള്ളതാണ്.